പുള്ളി പുള്ളി എന്ത് മിടുക്കനാണെന്നറിയോ?
Definitely, we should appreciate it. Definitely on live we have to say, ജില്ലാ അതോറിറ്റിയുടെ ഭാഗത്ത് നിന്ന് ചില വീഴ്ചയുണ്ടായി, നമ്മൾ ചൂണ്ടിക്കാണിച്ചു. But M L A especially Satish Sail Singh, Satish Krishna Sail, great job, absolutely fantastic job.
So see, he is doing a great job now.
We have to appreciate it definitely. Anyway, thanks for coming. ഇനിയിപ്പോൾ നാളെ ബഡ്ജറ്റാണ്, നേരെ അങ്ങോട്ട് ഡൽഹിക്ക് പോവാണ്.
ഞാൻ പഠിച്ചിട്ട് ഞാൻ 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 ശരി.
ഓക്കെ, ഇവിടെ കോർഡിനേറ്റ് ചെയ്യുന്ന ഏതെങ്കിലും ഒരു സംവിധാനം ഏർപ്പാടാക്കിയിട്ടുണ്ടോ എന്തെങ്കിലും?
പുള്ളി തന്നെ വരുന്ന പറഞ്ഞാണ്.
നേരെ നേരെ പുള്ളി തന്നെ.
പുള്ളി പറഞ്ഞാൽ വേറെ ആരും വേണ്ട, ഞാൻ തന്നെ physically I will be here.
Okay, അപ്പോൾ ഡൽഹിയിലാകുമ്പോഴൊരു കണ്ണ് വേണം.
ആ ഉണ്ട്, ഞാൻ വിളിച്ചോളൂ. പുള്ളി പറഞ്ഞു വിളിച്ചോളൂ.
Okay, thank you, thank you.
ശരി ശരി.
Okay okay.
നിങ്ങളിപ്പോൾ എത്ര ദിവസമായി മെനക്കെടുന്നത്?
ആ, ഞാൻ ഇന്ന് പോകണം, ബഡ്ജറ്റല്ലേ.
എത്ര എത്ര ദിവസം നിങ്ങൾ മെനക്കെടുന്നത് എല്ലാവരും?
പക്ഷേ കിട്ടിയിരുന്നെങ്കിൽ നമുക്കൊരു സന്തോഷം ഉണ്ടായിരുന്നു.
പിന്നെ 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 അത് നമുക്ക് ചെയ്യാവുന്നല്ല മാക്സിമം ചെയ്തിട്ടുണ്ട്.
അല്ല, നിങ്ങൾ രണ്ടുപേരും ഓടി വന്നു എന്നുള്ളത് വലിയ കാര്യമാണ്.
കൊടു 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 കൊടു.
പ്രത്യേകിച്ച് ഏറ്റവും സന്തോഷകരമായ ഒരു കാര്യം ഞാൻ പ്രേക്ഷകരോട് പറയായിരുന്നു, മൂന്ന് പേരെ നമുക്ക് ഇവിടെ ഉള്ളവരെ കാണാതെ, അവരുടെ കാര്യം നമുക്ക് വിഷമമുണ്ട്. Arjun എ കാണാതായപ്പോൾ M P, M L A അടക്കമുള്ളവരെല്ലാവരും വരുന്നു എന്നുള്ളത് സൂചിപ്പിക്കുന്ന ഒരു സ്പിരിറ്റാണ്. കാണാ കിട്ടിയില്ലല്ലോ എന്നുള്ള വിഷമം മാത്രമേ
അല്ല, നമുക്കൊരു ഒരു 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 വിഷമം വിഷമം വിഷമം. കാരണം ഈ അഞ്ചാറ് ദിവസമായില്ലേ നമുക്ക് കാണുമ്പോൾ.
ഉള്ളൂ, എടുത്ത എഫേർട്ടിനൊരു ഫലം കാണാതെ പോയി എന്നുള്ളതാണ്.